സീരിയലിലെ നായകനേയും നായികയേയും കാൾ പ്രേക്ഷകർ ആരാധിക്കുന്ന താരജോഡികൾ ഉണ്ടാകുമോ? അതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കാൻ വരട്ടെ. അങ്ങനെ രണ്ടു പേരുണ്ട്. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തത്തിലെ Pinky യും Arjun ഉം. അഗാധ പ്രണയത്തിലായ ഈ താരജോഡികളിൽ Arjun ആയി അഭിനയിക്കുന്നത് നടൻ അനന്തു കൃഷ്ണനാണ്. ഇപ്പോഴിതാ തന്റെ യഥാർത്ഥ ജീവിത നായികയെ താലികെട്ടി സ്വന്തമാക്കിയിരിക്കുകയാണ് നടൻ. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ ഇന്നലെയാണ് നടന്റെ വിവാഹം കഴിഞ്ഞത്. ലളിതമായ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചപ്പോൾ വധുവിനെ കണ്ട് ആരാധകരും ഞെട്ടിയെന്നു പറയാം. കാരണം അത്രയും വലിയൊരു സെലിബ്രിറ്റി യൂട്യൂബറെയാണ് അനന്തു തന്റെ ജീവിത പങ്കാളിയായി കൂടെ കൂട്ടിയിരിക്കുന്നത്. Saranya Nandakumar എന്ന ഫാഷൻ ഫൺ വ്ളോഗറെയാണ് അനന്തു വിവാഹം കഴിച്ചത്. അതീവ സുന്ദരിയായ ശരണ്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അനന്തുവിനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്നും വിവാഹ വിശേഷങ്ങളുമെല്ലാം ആരാധകരെ അറിയിച്ചത്. എന്നാൽ അധികമാരും ഈ വിശേഷം അറിഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അനന്തു തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴാണ് ആരാധകരിൽ ഭൂരിഭാഗവും ഈ സന്തോഷ വാർത്ത അറിഞ്ഞത്. ഏഴു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. ക്ഷേത്രത്തിൽ വച്ചുള്ള ഒരു ലളിതമായ ചടങ്ങായിരുന്നു ഇന്നലെ നടന്ന ഇവരുടെ വിവാഹം എന്നാണ് പുറത്തുവന്ന ചിത്രങ്ങളും വീഡിയോകളും സൂചിപ്പിക്കുന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത വിവാഹം കൂടിയായിരുന്നു അത്. ഏറെ വർഷങ്ങളായുള്ള പ്രണയമാണ് ഇവരുടേത്. ശരണ്യയെ ഒരു വ്ളോഗറാക്കി മാറ്റിയത് പോലും അനന്തുവിന്റെ പിന്തുണയും പ്രോത്സാഹനവുമാണ്. വിവാഹം ലളിതമായിട്ടായിരുന്നുവെങ്കിലും ഏതാനും മാസങ്ങൾക്ക് മുമ്പേ നടന്ന ഇവരുടെ വിവാഹ നിശ്ചയം അതിഗംഭീരമായിട്ടായിരുന്നു ആഘോഷമാക്കിയത്. ഡെക്കറേഷനും ഡ്രസ്സിങ്ങും മാത്രമല്ല, കലാപരിപാടികളുമെല്ലാം വിവാഹ നിശ്ചയത്തിൽ അരങ്ങേറിയിരുന്നു. നാഗവല്ലിയായി ശരണ്യയും നകുലനായി അനന്തുവും അഭിനയിച്ചതെല്ലാം വളരെയധികം കയ്യടി നേടുകയും ചെയ്തിരുന്നു. അതുകഴിഞ്ഞ് വടംവലി മത്സരം വരെ നടന്നു. പെൺവീട്ടുകാരും ചെറുക്കൻ വീട്ടുകാരും തമ്മിലുള്ള വടംവലി മത്സരത്തിൽ ജയിച്ചത് ചെറുക്കന്റെ ടീം തന്നെയാണ്. കാർത്തിക് സൂര്യ അടക്കമുള്ള സംഘമാണ് ശരണ്യയുടെ ഭാഗത്ത് നിന്ന് വടംവലി സംഘത്തിൽ ഉണ്ടായിരുന്നത്. തടി പിടിക്കാൻ പോകുന്നവരെയാണ് ചെറുക്കൻ ടീം കൊണ്ടുവന്നത് എന്നായിരുന്നു തമാശയോടെ കാർത്തിക് സൂര്യ അന്ന് പറഞ്ഞത്. അതിനുശേഷം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഡാൻസ് പരിപാടികളുമൊക്കെയായി ആട്ടവും പാട്ടും നിറഞ്ഞ ആഘോഷം തന്നെയായിരുന്നു വിവാഹ നിശ്ചയം. രാത്രിയിലത്തെ ഡി ജെ പാർട്ടിയിലൂടെയാണ് എൻഗേജ്മെന്റ് കലാപരിപാടി അവസാനിച്ചത്. ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും അധികം എൻജോയ് ചെയ്ത എൻഗേജ്മെന്റാണ് ഇത് എന്ന് പങ്കെടുത്തവരെല്ലാം പറഞ്ഞു. നിശ്ചയം ഇങ്ങനെയാണെങ്കിൽ കല്യാണം ഇതിലും വലുതായിരിക്കുമെന്നായിരുന്നു പലരുടെയും പ്രഡിക്ഷൻ. എന്നാൽ അതെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ലളിതമായ ചടങ്ങിൽ ഇരുവരും ഇന്നലെ വിവാഹിതരായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.